Kondotty യിലാണുള്ളത്. Kondotty മുഹമ്മദ് മുനീർ സാറിൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു ചെറിയ കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഒരു കാറ് നിർത്താനുള്ള ഒരു ഏരിയയിൽ ഒരു വീടിൻ്റെ സൈഡിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടേജ് അതിനു വേണ്ടി യൂസ് ചെയ്യണ്ട എന്നുള്ളൊരു കൺസെപ്റ്റിൽ കസ്റ്റമർ ആ രൂപത്തിലുള്ളൊരു സജഷൻ തന്നപ്പോൾ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് ഇതിൽ സൺഷെയ്ഡിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ, ആ ഒരു വാളിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സൺഷെയ്ഡ് കാർ പോർച്ച് ചെയ്തിട്ടുള്ളത്. പ്ലസ് ഒരു ചെറിയ ഒരു പില്ലറും ഇതിൽ ഒരു നൂറ് ശതമാനം സ്ഥലം ഇവിടെ കിട്ടാൻ വേണ്ടിയിട്ട് പില്ലർ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് തള്ളി വെച്ചുകൊണ്ടാണ് ഈ ഒരു കാർ പോർച്ച് ഇവിടെ ചെയ്തിട്ടുള്ളത്. Tensile റൂഫിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ഥലം യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൽ ആ ഒരു പരിപൂർണ സാറ്റിസ്ഫാക്ഷൻ കസ്റ്റമർക്ക് കിട്ടണം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാക്കിയാണ് നമ്മുടെ ഓരോ പ്രൊജക്റ്റുകളും നമ്മൾ ചെയ്തെടുക്കാറുള്ളത്.